ഒരു സിനിമയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ.
അതെ,
അത് പറഞ്ഞപ്പോ തന്നെ സാറും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു. മൊത്തം ഒന്നും പറയണ്ട, എന്നാലും ആ സിനിമ എങ്ങനെയാണ് സാറ്?
ആ ഊഹങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കത്തേ ഉള്ളൂ. കാരണം ഓൾറെഡി പൃഥ്വിരാജ് അതിന്റെ ഡയറക്ടർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു വലിയ പ്രതീക്ഷകളൊന്നും ആരും എടുക്കണ്ട എന്നുള്ളതാണ്. ആ പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറെ സംബന്ധിച്ച് എനിക്കൊന്ന് ഡയറക്ഷൻ ചെയ്യുന്ന ആൾക്കാർ, ഡയറക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് എന്നും മോഡലാക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ് പൃഥ്വിരാജ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു രഹസ്യമുണ്ട്. ഒത്തിരി രഹസ്യങ്ങളൊന്നും പറയണ്ട, പക്ഷെ കുറച്ചെങ്കിലും ഞങ്ങൾക്കൊന്ന് ചൂണ്ടിത്തരണം. അതായത് ഇപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ.
അതെ,
അത് പറഞ്ഞപ്പോ തന്നെ അപ്പൊ ഇത് വളരെ പ്രതീക്ഷയാണ്. ഇപ്പൊ നമ്മള് രാജു സാറിന്റെ പല ഇന്റർവ്യൂകളും കേൾക്കുമ്പോൾ അതൊരു ചെറിയ സിനിമയാണ്, കുറച്ച് നാൾ കഴിയുമ്പോ അതൊരു ചെറിയ സിനിമയല്ല, മറ്റേ ആന്റണി ചേട്ടൻ പറഞ്ഞത് വലിയ സിനിമയാക്കണം. പക്ഷെ എന്താണെന്നൊന്നും പുറത്തു വിട്ടിട്ടില്ല. പിന്നെ നമുക്ക് ഓരോ പോസ്റ്റർ കാണുമ്പോഴത്തേക്കിനും ഞെട്ടാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല പ്രൊഡ്യൂസറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ, സിനിമയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അറിയാവുന്ന പൃഥ്വിരാജ് സാറ്, ഏറ്റവും നന്നായിട്ട് എഴുതി പിടിപ്പിക്കാൻ അറിയാവുന്ന മുരളി ഗോപി സാറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയലോഗ് പോലും പറയുമ്പോൾ എല്ലാവരുടെയും ഉള്ളിലേക്ക് അങ്ങോട്ട് അടിച്ചു കയറ്റുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ് സാറിന്റെ എഴുത്ത്. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കിനും ഉള്ള ഒരു സിനിമ അത് ഏത് രീതിയിൽ വരുമെന്ന് നമുക്ക് ഇപ്പോഴും പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് ഇതിനകത്ത് എത്ര ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ പുറത്തിറങ്ങിയപ്പോൾ പലർക്കും പല ഊഹങ്ങളും മാത്രമേ ഉള്ളൂ. സാറും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു. മൊത്തം ഒന്നും പറയണ്ട, എന്നാലും ആ സിനിമ എങ്ങനെയാണ് സാറ് കാണുന്നത്?
ആ ഊഹങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കത്തേ ഉള്ളൂ. കാരണം ഓൾറെഡി പൃഥ്വിരാജ് അതിന്റെ ഡയറക്ടർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇത് സാധാരണ സിനിമയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് എനിക്ക് അറിയത്തുമില്ല. ആകെയുള്ളത് എൻ്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ടൊവിനോട് കൂടുള്ള ഒരു ക്യാരക്ടറാണ്. അതും ഭയങ്കര വലിയ ക്യാരക്ടറൊന്നുമല്ല, വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ചെറിയ ക്യാരക്ടറാണ്.
അല്ല, അത്രയും വലിയ പടത്തില് ഒരു ചെറിയ സീരിയലെങ്കിലും കയറി നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, കാരണം പൃഥ്വിരാജ് സാറിന്റെ ഒരു പ്രത്യേകത ഉണ്ട്.
അത് വലിയ കാര്യമാണ്, വലിയ കാര്യം.
അയാൾ ഫ്രെയിം വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഓഡിയൻസിനെ പോലും വെക്കുമ്പോൾ വളരെ കണക്ക് കൂട്ടി ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് എല്ലാവരും പറഞ്ഞ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറെ സംബന്ധിച്ച് എനിക്കൊന്ന് ഡയറക്ഷൻ ചെയ്യുന്ന ആൾക്കാർ, ഡയറക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് എന്നും മോഡലാക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ് പൃഥ്വിരാജ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ പല സിനിമകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊക്കെ പലപ്പോഴും ആൾക്കാർ പലതും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുമോ. ഇപ്പോൾ ഒരു വലിയ സിനിമ ചെയ്യുന്നൊരു ഡയറക്ടർ, ഇത്രയും നമ്മൾ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന പോലത്തെ വലിയൊരു സിനിമ ചെയ്യുന്ന ഒരു director even the smallest thing പോലും, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ഡ്രസ്സ് ചുളിഞ്ഞ് കിടന്നാൽ പോലും അത് അയൺ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറയുന്ന അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന, ഇവൻ the minute things വരെ ശ്രദ്ധിക്കുന്ന ഒരു ഡയറക്ടറാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഷൂട്ട് ചെയ്യാനായിട്ട് മറ്റ് ആൾക്കാർ എടുക്കുന്നത് പോലെയുള്ള സമയം എടുക്കാറില്ല. വളരെ ക്രിസ്പി ആയിട്ട് 1 2 3 എന്ന് പറഞ്ഞിട്ട് ഷോട്ടുകളിലേക്ക് പോകുന്നത് കാണാൻ പറ്റും.
ഉം.
അപ്പൊ അത് ഇഫക്റ്റീവ്നെസ് ആണ്. അത് എനിക്ക് തോന്നുന്ന ഒരു ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ക്ലാരിറ്റി ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അത് മറ്റേ പലരും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ പോലും രാജു സാറിന്റെ മുന്നിൽ ഒരു കൊച്ചുകുട്ടി നിൽക്കുന്നത് പോലെ പറയുന്ന കേൾക്കുക, 10 ടേക്കൊക്കെ എടുക്കാൻ പറഞ്ഞാലും എടുക്കും. ഇപ്പൊ ഷാജോൺ ചേട്ടനായാലും തന്നെ ആദ്യത്തെ പടത്തില് ചേട്ടാ ആ ഒരു സംഭവം വേണ്ട, അത് കഴിഞ്ഞപ്പോ തന്നെ പേടിയാണ്. ശരിക്കും പറഞ്ഞാല് അദ്ദേഹത്തിന്റെ ഫ്രെയിമിൽ പോലും നിൽക്കുമ്പോ ഏതൊരു അഭിനയത്ത് പോലും പേടിച്ചാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ക്രൂ പോലും അങ്ങനെയാണെന്ന്. കാരണം എല്ലാവരെയും മൈൻഡ്യൂട്ടായിട്ട് നോക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു വലിയ സിനിമയായിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഞാൻ ഒരു എഴുത്തുകാരനാണ് ആദ്യം എഴുതുമ്പോഴാണ് ഈ സിനിമ അയാളുടെ മനസ്സിൽ കാണുന്നത്.
ഉം,
പിന്നെ ഇത് വായിച്ചതിന് ശേഷം ഇത് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ആള് ആ സെയിം ആള് തന്നെ അല്ലെങ്കിൽ ആ ഡയറക്ടർ ഇത് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അയാളുടെ ഉള്ളിൽ ഉള്ള സിനിമ അവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ അതിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കുക എന്നുള്ളതാണ് ഡയറക്ടറുടെ ഉത്തരവാദിത്വം.
ഉം.
അപ്പം ഡയറക്ടർ കണ്ട സിനിമയിൽ ആ ക്യാരക്ടർ എങ്ങനെയാണോ അങ്ങനെ അയാളിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കണം, അത് വാങ്ങിച്ചെടുക്കണം. അതാണ് ഒരു നല്ല ഡയറക്ടർ എന്ന് പറയുന്നത്.
ഒറ്റ വാക്കിലൊരു ചെറിയൊരു ക്ലൂ തരുമോ? മലയാള സിനിമ വിസ്മയിപ്പിക്കാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും.
അങ്ങനെ ഒരു വലിയ പ്രതീക്ഷകളൊന്നും ആരും എടുക്കണ്ട എന്നുള്ളതാണ്. ആ പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ് ഡയറക്ടറുടെ.
പറയണ്ട.
നമുക്ക് ഡയറക്ടർ പറയുന്നതനുസരിച്ചല്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ സിനിമയെ കുറിച്ച് അധികം ഹൈപ്പോ സാധനമൊന്നും
അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചായിരുന്നു. ഈ ലൂസിഫർ സിനിമയെ പറ്റി ആരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും എല്ലാവരും ഒരു പൃഥ്വിരാജ് സ്റ്റൈലായിട്ട് മാറും. അത്
അതാണ് ആ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോഴുള്ള ഗുണം.
അതെ അതെ അതെ, അതൊരു വലിയൊരു ഭാഗ്യമാണ്. അത്രയും വലിയൊരു ആർട്ടിസ്റ്റുകളുടെ കൂടെ, അത്രയും വലിയൊരു സംവിധായകന്റെ കൂടെ, ഭയങ്കരമായിട്ട് കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയുടെ കൂടെ ഒരു ചെറിയ സീനിൽ അല്ലെങ്കിൽ ആ സിനിമയിലെങ്കിലും കയറി നിൽക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും സാറിന് പിന്നെ ഇറങ്ങാൻ പോകുന്ന 10 പടത്തിൽ ഒന്ന് ചിലപ്പോൾ ഇതായിരിക്കുമല്ലോ.
അതോടൊപ്പം വന്ന ഇതാണ്. പിന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപ് സിനിമ ഉണ്ട്.
ഉം.
മലയാളത്തിൽ ഇല്ല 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 ഇല്ല.
ദിലീപേട്ടനായിട്ട് കോമ്പിനേഷൻ സീൻ.
അതിലൊരു മലയാളം ഒരു ഇതാണ്, ഒരു ചാനലിന്റെ ഒരു ആങ്കറായിട്ട് അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ആ.
പിന്നുള്ളത് മലയാളത്തിൽ ഓഫ് റോഡ് എന്ന് പറഞ്ഞൊരു സിനിമ ഈ ജാനുവരി 10-ന് റിലീസാണ്. അതിൽ പ്രൊജക്ട് ഡിസൈനറായിരുന്നു. ഇപ്പം അതിലൊരു ക്യാരക്ടറും മെയിൻ ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ബാക്ക് ടു ബാക്ക് സിനിമകൾ വരാനുണ്ട്. ഈ 27-ന് തെലുങ്ക് സിനിമ റിലീസ് ചെയ്യുന്നു.
ഉം.
ആദ്യത്തെ തമിഴ് സിനിമ പാരഞ്ജിത്ത് പ്രൊഡക്ഷൻസിൽ ദണ്ഡകാരണ്യം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു, നീലം പ്രൊഡക്ഷൻസിന്റെ ഇതിലുള്ള.
ഉം. ഉം. ഉം.
അത് അട്ടക്കത്തി ദിനേശ്, കലയരശൻ, ഷബീർ കല്ലറയ്ക്കൽ പോലെയുള്ള മെയിൻ ആർട്ടിസ്റ്റുകളാണ് അതിൻ്റെ ലീഡ് റോൾസ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിലൊരു CRPF kind of police character അങ്ങനെയാണ്.
അല്ല, ഇത്രയും പടങ്ങളൊക്കെ ചെയ്യല്ലോ. അപ്പൊ ഒരു പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഇപ്പൊ ബിസിനസ്സിലേക്കൊക്കെ തിരിഞ്ഞല്ലോ, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള പ്ലാനിങ് കൂടെയാണല്ലോ. അപ്പൊ ഇനിയും കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഭാവിയിൽ ഒരു പടം വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? അതീ കഥ എഴുതുന്നുണ്ടോ? സംവിധാനം ചെയ്യുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ.
കഥ എഴുതുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അതുണ്ട്.
ആ.
ഡയറക്ഷൻ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള കാര്യമാണ്.
ഉം.
ഉറപ്പായിട്ടും പ്രൊഡക്ഷനും ഉണ്ടാവും.
ഉം.
പക്ഷെ പ്രൊഡക്ഷൻ ആണെങ്കിലും ഈ കഥയെഴുത്താണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഒക്കെ അറ്റ്ലീസ്റ്റ് ആഫ്റ്റർ 2 years ആയിരിക്കും.
ഈ ക്യാമറ ഓഫ് ചെയ്തിട്ട് കാല് പിടിക്കുന്ന ഒരാൾക്ക് വേഷം കൊടുക്കാൻ താല്പര്യമുണ്ടോ?
നമ്മൾ ഉറപ്പായിട്ടും നമ്മളെ കൊണ്ട് നമുക്കറിയാവുന്ന ആളുകളുടെ അടുത്ത് നിങ്ങൾ ആരാണോ കാല് പിടിക്കുന്നത് ആ ആൾക്ക് പറ്റുന്ന വേഷങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ റെഫർ ചെയ്യും.
ആ. ഓക്കെ, തീർച്ചയായിട്ടും. സിനിമയിലെ എല്ലാ മേഖലകളും കൈവച്ചുകൊണ്ട് ഞാൻ സാറിനോട് ചോദിക്കുകയാണ്, ഇനി ഏതാണ് മേഖല കൈവച്ച? പാട്ടൊക്കെ എഴുതാറുണ്ടോ സാറ്?
പാട്ടെഴുതാറില്ല, പക്ഷെ നമുക്ക് മനസ്സിൽ തോന്നുന്നതൊക്കെ ഇങ്ങനെ കുത്തിക്കുറിക്കാറുണ്ട്.
ആ.
ചിലപ്പോൾ FB-യിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിന് പാട്ടെന്ന് പറയാൻ പറ്റില്ല. വായിക്കുന്നവർ ചിലപ്പോൾ കവിത വായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പറയും.
അല്ല, ആ രണ്ടു വരി ഒന്ന് മൂടിയാ ഞാൻ പറയാമായിരുന്നു ഇത് കവിതയാന്ന് പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനെ മൂളാൻ പറ്റുന്ന പോലത്തെ
അല്ല, പറഞ്ഞാലും മതി.
അതൊക്കെ നോക്കി വായിക്കേണ്ടി വരും.
അത് നോക്കി വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് വേണ്ടിയിട്ട്. കാരണം വേറൊന്നുമല്ല, ഇനിയിപ്പോ ഇതുപോലെ ഒരാളെ കിട്ടിയില്ലെങ്കിലോ.
അതൊരു അതിനൊന്നൊരു കവിതയൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ ചുമ്മാ മനസ്സിൽ തോന്നുന്നത് കുത്തിക്കുറിക്കുന്ന ആൾക്കാർ.
സാറിപ്പൊ പറയാൻ പോകുന്നത് കവിതയുമല്ല പാട്ടുമല്ല, നമുക്ക് വേണ്ടിയിട്ട് രണ്ടു വരി.
അല്ല, അതങ്ങനെ എന്നറിയോ, ഒന്നാമത്തെ കാര്യം ഇത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ എഴുതി വിടുന്നത്. അതെനിക്ക് തോന്നുന്നില്ല പബ്ലിക്കിലൊന്നും പറയാൻ പറ്റുന്ന സാധനമൊന്നുമില്ല. ഇനി അത് നോക്കിയെടുക്കണമെങ്കിൽ തന്നെ കുറെ പണ്ടെങ്ങാണ്ട് അപ്ഡേറ്റ് ചെയ്ത് വിട്ടേക്കുന്ന സാധനങ്ങളാണ്.
സാറിന്റെ അടുത്ത സംഭവം എന്താണ്? സാറ് ഈ മറ്റേ ആമസോണൊക്കെ ആയിട്ട് എന്തൊക്കെയോ പരിപാടികളും പിന്നെ ഡബിങ്ങോ?
നമ്മൾ ഡബ് ചെയ്യാറുണ്ട് തമിഴ് തെലുങ്ക് സിനിമകൾക്ക് വേണ്ടി, കന്നഡ സിനിമകളുടെ മലയാളം പരിഭാഷ അല്ലെങ്കിൽ മലയാളത്തിലേക്ക്.
ലിയോ സിനിമയിൽ സാറ് ഡബ് ചെയ്തിട്ടുണ്ടോ?
ലിയോയിൽ ഗൗതം വാസുദേവ മേനോന് വേണ്ടിയിട്ട്, മിക്കവാറും ഗൗതം വാസുദേവ മേനോന് വേണ്ടിയിട്ടാണ് കൂടുതലും ഡബ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട് പുള്ളിക്ക്?
എനിക്കൊന്നത് FIR, ധ്രുവ നക്ഷത്രങ്ങൾ, ഇറങ്ങാൻ പോകുന്ന ധ്രുവ നക്ഷത്രങ്ങൾ, സെൽഫി എന്ന് പറഞ്ഞൊരു സിനിമ, പിന്നെ ലിയോ, 4 സിനിമകൾ ഞാൻ ഗൗതം വാസുദേവ മേനോന്.
ഉം. ഇതൊക്കെ സ്വന്തം സ്റ്റുഡിയോയിലാണോ ഡബ് ചെയ്തത്? അതിന്
നമുക്ക് സ്റ്റുഡിയോ ഇല്ല, ഇത് ചെന്നൈയിൽ ഉള്ളൊരു സ്റ്റുഡിയോയിലാണ് ചെയ്തത്.
ചെന്നൈയില്. ഓ, അത് ശരി.
പിന്നെ സാറ് പരസ്യങ്ങളും അത് ഇതൊക്കെ ചെയ്യും.
പരസ്യങ്ങൾ ലേറ്റസ്റ്റ് ചെയ്തത് ആമസോണിന് വേണ്ടിയിട്ടായിരുന്നു. ആമസോണിൻ്റെ ഒരു തമിഴ് വേർഷനാണ് നമ്മുടെ ഈ ദീപാവലി, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് രണ്ട് പരസ്യം അത് റിലീസായി.
ആ.
പിന്നെ ഓണത്തിന് അത് നമ്മുടെ ലുലു മോളിന് വേണ്ടിയിട്ടുണ്ടായിരുന്നു, ഓപ്പോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു.
ഉം.
അങ്ങനെ വരുന്നുണ്ട്. ചിലതൊക്കെ നമ്മൾ ചെയ്യുന്നു, ചിലതൊക്കെ
ഇപ്പൊ ഇനി എന്ത് കാണാം, പ്രൊഡ്യൂസറാണ്, എഴുതുന്നുണ്ട്, സംവിധാനം ചെയ്യുന്നുണ്ട്, ശബ്ദം കൊടുക്കുന്നുണ്ട്, പാട്ട് അത്യാവശ്യം ഇപ്പൊ കുറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റുഡിയോ കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ
സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ തുടങ്ങുക.
പ്രൊഡക്ഷൻ തുടങ്ങുന്നുണ്ടോ സാറേ?
ഇല്ല, നമ്മൾ ഇപ്പോൾ ഉടനെ എന്തായാലും ഇല്ല. 2 വർഷത്തിന് ശേഷം എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ഡെഫിനറ്റ്ലി നമ്മുടെ സൗഹൃദങ്ങളൊക്കെ അങ്ങനെ സിനിമകൾ ചെയ്യാനും പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങാനും ഒക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവരൊക്കെ ആയിട്ട് ചേർന്നുകൊണ്ട് ചെയ്യണം.
ആ. അപ്പൊ ഇതെല്ലാം മേഖലയിലേക്ക് സാറ് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിയുമ്പോൾ സാറിന്റെ മകനും കൂടെ എത്തിക്കഴിഞ്ഞാൽ.
ഡെഫിനറ്റ്ലി അതിലാർക്കെങ്കിലും അഭിനയിക്കാൻ താല്പര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്ലെയർ അനുസരിച്ച് നമ്മൾ ഒബ്വിയസ്ലി അവരെ വളർത്തിക്കൊണ്ട് വരണമല്ലോ. അങ്ങനെ
അതെ. സാറേ, ഈ അടുത്തിടയ്ക്ക് ഉണ്ടായ ഒരു വിവാദമാണ് നമ്മുടെ പ്രേംകുമാർ സാറ് സീരിയലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം. സീരിയലിൽ അഭിനയിക്കുന്ന ഒരു സിനിമയിലും അഭിനയിക്കുന്നുണ്ട്, അതും അഭിനയമാണ്, ഇതും അഭിനയമാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തോട് എതിർത്ത് കുറെ സീരിയൽ ആർട്ടിസ്റ്റുകളും പിന്നെ കുറെ ആൾക്കാരും വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു സാധാരണപ്പെട്ട ആൾക്കാർ കുറേ പേര് പ്രേംകുമാർ സാറിനെ അനുകൂലിച്ചു വന്നു. അദ്ദേഹത്തോട് അത് ചോദിച്ചപ്പോൾ ആ നിലപാടിൽ തന്നെ മാറ്റമില്ലെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
പറയുകയും ചെയ്തു.
സാറിന് എന്താണ് ഇങ്ങനത്തെ, സാറ് ഇപ്പൊ ഇത്രയും എല്ലാം പഠിച്ച് വീക്ഷിച്ച് സിനിമയും കലയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിൽ സാറിന് ഇതിനൊരു വ്യക്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടല്ലോ. ഈ ചില ആൾക്കാരോടൊക്കെ നമ്മളെ ചോദ്യം ചോദിക്കുമ്പോൾ മറ്റേ തടിതപ്പി പോകുമല്ലോ, അതുപോലെ പോകാതെ ഒരു വ്യക്തമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
തടിതപ്പി പോകാന്നുള്ളതല്ല, നമുക്കിപ്പം എല്ലാ മനുഷ്യനും ഓരോ കാര്യങ്ങളിൽ അവരവരുടേതായ അഭിപ്രായമുണ്ട്.
ഉം,
അത് പ്രേംകുമാർ പറഞ്ഞ കാര്യത്തിൽ അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞു, വേറെ അതിനെ എതിർക്കുന്ന ആൾക്കാർ അത് അവരുടെ അഭിപ്രായം പറഞ്ഞു.
ഉം, ഉം,
എന്നെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് എത്രയേ ഉള്ളൂ. ഞാൻ സീരിയൽ കാണുന്ന ആളല്ല, എൻ്റെ അപ്പനും അമ്മയും സീരിയൽ കാണുന്ന ആൾക്കാരാണ്.
ഉം, ഉം, ഉം,
അപ്പം അത് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം എൻജോയ് ചെയ്യുന്ന ആൾക്കാർ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്, അല്ലാത്ത ആൾക്കാർ ഇത് കാണാത്ത ആൾക്കാർ ഇതിനെക്കുറിച്ച് മോശമാണെന്ന് പറയുമ്പം അത് അവരുടെ കാഴ്ചപ്പാടാണ്.
ഉം, ഉം,
ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് അതിനകത്ത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉണ്ടാവാം.
ഉം,
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. സിനിമയായാലും സീരിയലായാലും
ഉം,
അത് കാണുന്ന ആളുകളിലേക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ ഉണ്ടാക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം, ഉം.
അപ്പം അത് ഭയങ്കര ബാക്ക് ടു ബാക്ക് നമ്മൾ മോശമായ മെസ്സേജുകൾ TV ആണ് ഡെഫിനറ്റ്ലി. അത് എല്ലാ വീടുകളിലും നമ്മുടെ എന്താ പറയുന്നത് സ്വീകരണ മുറികളിൽ വളരെ ഈസി ആയിട്ട് എത്തുന്നൊരു മാധ്യമമാണ്.
യെസ്.
അപ്പം അവിടെ നല്ല കാര്യങ്ങൾ എത്തുക എന്ന് പറയുന്നതുണ്ട്. പിന്നെ കുടുംബജീവിതത്തിൽ ഇപ്പോൾ ആൾക്കാർ ഭയങ്കര മോശമായിട്ട് ഇടപെടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ അമ്മായിയമ്മ മരുമകൾ പോരും, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞു പോകുന്നത്. ഇതൊക്കെ മിക്കവാറും വീടുകളിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഉം,
അപ്പം പക്ഷെ അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന് പകരം അതല്ല ശരി. അല്ല, വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഈ പറഞ്ഞ എന്താ പറയുന്ന ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ചുമൊക്കെ പറയാൻ പറ്റണം, അല്ല അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. മനുഷ്യന് നന്മയുള്ള അല്ലെ നന്മ ചെയ്യുന്ന കാര്യങ്ങൾ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റിയാൽ മതി. അത് ഏത് സിനിമയായാലും സീരിയലായാലും അങ്ങനെ ആയാൽ നന്ന്.
സീരിയല്. ഉം,
പിന്നെ എല്ലാ സിനിമകളിലും എല്ലാ സീരിയലുകളിലും നമുക്ക് നന്മ മാത്രം കാണിക്കാൻ പറ്റില്ല.
ഉം, ഉം,
ഒബ്വിയസ്ലി സിനിമയ്ക്ക് സിനിമാറ്റിക് ആയിട്ടുള്ളൊരു ഒരു ഒരു ഇതുണ്ടല്ലോ.
ഉം,
അപ്പം അതുകൊണ്ട് അത് കാണുന്നവർ വിവേകത്തോടെ ഇതിനെ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ അത് അവർ ചെയ്യുന്ന തെറ്റാണെന്നോ അവർ ചെയ്യുന്നത് നല്ലതാണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം,
ഇതെല്ലാം കാണുന്നവന്റെ കണ്ണാണ്, ആപേക്ഷികമാണ്.
ഉം, ഉം.
അതാണ് എൻ്റെ ഉത്തരം.
വളരെ കൃത്യമായ രീതിയിൽ വളരെ സൗമ്യമായ രീതിയിൽ പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്തു. കറക്റ്റായ രീതിയിലുള്ള ഉത്തരം സാറ് കണ്ടെത്തി പറയുകയും ചെയ്തു. വളരെ സന്തോഷം. സാറ് സോഷ്യൽ മീഡിയ ഒക്കെ വാച്ച് ചെയ്യാറുണ്ടോ? നമ്മൾ ടെൻഷനൊക്കെ അടിക്കിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തിങ്ങനെ നോക്കുമല്ലോ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്? അല്ലെങ്കിൽ ഏത് വ്യക്തികളുടെ കോമഡിയാണ്? അല്ലെങ്കിൽ ആര് സംസാരിക്കുന്നതാണ്?
തീർച്ചയായിട്ടും സീരിയസ് ആയിട്ടും കോമഡി ആയിട്ടുള്ള ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. സോഷ്യൽ മീഡിയ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് അല്ല. നമ്മൾ എന്തെങ്കിലും പോസ്റ്റ് ഇടും, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പോവും.
ഉം,
പിന്നെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ പോസ്റ്റുകളും കാര്യങ്ങളും വായിക്കും. അങ്ങനെ തീർച്ചയായിട്ടും രാഷ്ട്രീയവും, ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും വക്താവല്ല, പക്ഷെ എനിക്ക് കൃത്യമായ രാഷ്ട്രീയം ഉണ്ട്.
ഉം,
ആ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയമല്ല.
ഉം. വോട്ട് ചെയ്യാൻ പോകുമ്പോ കറക്റ്റ്.
വോട്ട് ചെയ്യാൻ പോകാറൊക്കെ ഉണ്ട്. അത് ഞാൻ വ്യക്തി, എനിക്കറിയാവുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരാൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു MP ആണ് MP, അല്ലെങ്കിൽ MLA ആണെങ്കിൽ MLA ആയിട്ട് മത്സരിക്കുന്ന ആള്, ആ ആളുടെ ഇൻഡിവിജ്വാലിറ്റി, അയാളുടെ ക്വാളിറ്റി ആയിരിക്കും നമ്മൾ മാനദണ്ഡമാക്കുന്നത്.
ഉം, ഉം.
അതിന് ഒരു പാർട്ടിയുടെയും പിൻബലമോ ഒന്നുമില്ല. ഒന്ന്. രണ്ട്, സീരിയസ് ആയിട്ടുള്ള വീഡിയോസ്, ചില ഇൻ്റർവ്യൂസ് നമ്മൾ കാണാറുണ്ട്. ആളുകൾ സംസാരിക്കുന്ന ആളുകളുടെ പൊളിറ്റിക്കൽ വ്യൂസ്, സിനിമയെക്കുറിച്ചുള്ള അവരുടെ വ്യൂസ്, അത് കേൾക്കാറുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കോമഡി പ്രോഗ്രാംസ്, വളരെ നല്ല നിലവാരമുള്ള കോമഡികൾ ഉള്ള ചാനൽ
അതിൽ ആരെങ്കിലൊക്കെ അടുത്ത സിനിമയിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ടുള്ള.
ഡെഫിനറ്റ്ലി നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് പറ്റുന്ന ആപ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടർ, അങ്ങനെയുള്ള ആർക്ക് ആരെങ്കിലും അതിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അവരെ വിളിക്കും.
ഉം, ഉം, ഉം.
കാരണം എപ്പോഴും ആളുകളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അല്ല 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 അല്ല.
നമുക്ക് ആളുകളെ കരയിക്കാൻ എളുപ്പമാണ്, ചിരിപ്പിക്കാൻ പാടാണ്.
ആ,
അപ്പം അങ്ങനെയുള്ള ഒരാൾ, ഇപ്പം സുരാജേട്ടൻ്റെ കാര്യം പറഞ്ഞു, ഭയങ്കര ഒരു വലിയ ആക്ടറാണെന്ന് പറഞ്ഞു.
ഉം,
സുരാജേട്ടനെ കോമഡി ചെയ്ത് വന്ന ഒരാൾ ഇപ്പം വില്ലൻ ക്യാരക്ടറുകളും വളരെ തന്മയത്വത്തോടെ സ്വഭാവ നടനുമൊക്കെ ആയിട്ട് നാഷണൽ അവാർഡ് വരെ വാങ്ങിച്ചു. അത് ചെയ്തത് വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറല്ലേ. അപ്പൊ അങ്ങനെ ഒരു കോമഡിയനെ സംബന്ധിച്ച് അവർക്ക് എന്തും വഴങ്ങുന്നുള്ളതാണ്. അപ്പം ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വിളിച്ചു കൊടുക്കും അത്.
ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിലും സിനിമാ വിശേഷങ്ങളും ബിസിനസ് ജീവിതത്തെക്കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെ സംസാരിച്ചത് വളരെ നന്ദിയുണ്ട്. നമുക്കറിയാം, ഒരു കലാകാരൻ വളർന്നു വരുന്നത് പല കാലഘട്ടത്തിൽ കൂടെയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അയാളുടെ വളർച്ചയല്ല എല്ലാവരും പിന്നീട് നോക്കുന്നത്. അയാൾ വിജയിച്ച് നിൽക്കുമ്പോഴാണ് അയാൾ മഹാനാണ് എന്ന് എല്ലാവരും പറയുക. തീർച്ചയായിട്ടും അതുപോലൊരു മഹാനായിട്ടുള്ള ഒരു കലാകാരൻ തന്നെയാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ടോം സാറ്. സിനിമ നിർമ്മിച്ചെത്തി, അതിനുശേഷം അഭിനയിച്ചു, ഡബ്ബിങ് ചെയ്തു, ദേശീയ അവാർഡ് വാങ്ങി. ഇനിയുള്ള സാറിൻ്റെ യാത്രകളിലും ഇതെല്ലാം ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും സാറിൻ്റെ ഫാമിലി ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു സിനിമാ കുടുംബം ഫാമിലിയായിട്ട് തന്നെ മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി എല്ലാ മേഖലയിലും സാറിന് ഇതുപോലെ തന്നെ വിജയിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you.
Thank you.